ഏറ്റവും കൂടുതൽ സിനിമകൾ അഭിനയിക്കുന്നതിന്റെ പേരിൽ പലപ്പോഴും ആരോപണം നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ടുള്ള മധുരം നിറഞ്ഞ പ്രതികാരവും പകരം വീട്ടലും കണക്ക് തീർക്കലുമാണോ ഈ ചിത്രത്തിൽ ലഭിക്കുന്നത്?
ആ. അങ്ങനെയൊന്നും ആക്കണ്ട.
ഞാൻ ആക്ട് ചെയ്യില്ല, സത്യമായിട്ടും ആക്കിയില്ല. കഴിഞ്ഞ ചോദ്യം തെറ്റിദ്ധരിച്ചു, ആക്ട് ചെയ്തില്ല.
ആ.
കഴിഞ്ഞ റിലീസിന് മുമ്പുള്ള ഫാൻ മീറ്റ്
അല്ല, അങ്ങനെയൊന്നും അല്ല, അങ്ങനെ പറഞ്ഞ പ്രതികാരമൊന്നുമില്ല. കാരണം ഇതിനെ തുടർന്ന് സിനിമകൾ വരുമല്ലോ. അപ്പൊ പിന്നെ ഇപ്പം വെറുതെ നിങ്ങൾ ഗീർവാണം വിട്ടിട്ട് കാര്യമില്ല. കാരണം സിനിമയാകുമ്പോ അത് ഓടും, ചിലത് ഓടാതെ പോവും. അപ്പൊ ഇത് ഒരു ഓൺഗോയിങ് പ്രോസസ് ആണല്ലോ. അപ്പൊ അതിനിടയിൽ ചില സിനിമകൾ ഓടും, ചില സിനിമകൾ, നമ്മുടെ കേസിൽ മിക്ക സിനിമകളും ഓടാതെ പോകുന്നു, ചില സിനിമകൾ ഇടക്ക് ഓടുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രതികാരമൊന്നുമില്ല. ഒരു സിനിമ എങ്കിലും ഓടിയല്ലോ എന്നുള്ളതിന്റെ ഒരു സന്തോഷം ഇവിടെ പങ്കിടുന്നു മാത്രം. കാരണം ഇനി വരാനിരിക്കുന്ന പല സിനിമകളും ഓടണമെന്നില്ല, അല്ലെങ്കിൽ ചിലത് ഓടാം.
മുൻകൂർ ജാമ്യം, മുൻകൂർ ജാമ്യം.
മുൻകൂർ മുൻകൂർ
ഓടും.
അല്ല, കേക്ക് മുറിച്ചപ്പോൾ എനിക്കൊന്ന് മധുരം നിറഞ്ഞ പ്രതികാരമാണല്ലോ.
അല്ല.
അതുകൊണ്ടാണ് വിജയാഘോഷത്തിന് കേക്ക് മുറിക്കും സാധാരണ, എന്നാലും എനിക്ക് അങ്ങനെ പെട്ടെന്ന് ഫീൽ ചെയ്തു.
ആണോ? ചുമ്മാ ഇങ്ങനെ. അല്ല, അങ്ങനെയല്ല. ഇതൊക്കെ വല്ലപ്പോഴും കിട്ടുന്ന അനുഭവങ്ങളാണല്ലോ. കേക്ക് മുറിക്കുക, സക്സസ് സെലിബ്രേഷൻ, സക്സസ് പ്രസ് മീറ്റുകൾ. ഇപ്പൊ അടുത്ത് പ്രിൻസിന്റെ സക്സസിന് വരാൻ പറ്റി, അതിനെ തുടർന്ന് വീണ്ടും ഒരു കുഞ്ഞു സക്സസ്. അപ്പോ എന്തായാലും സന്തോഷം, അത്രേ ഉള്ളൂ.
എല്ലാ ആശംസകളും. പിന്നെ തൊട്ട് കാണുകയാണ് നമ്മൾ.
Thank you, thank you. അതെ. ആ, വാ.
ധ്യാൻ ചേട്ടാ, ഈ യൂണിവേഴ്സിന്റെ തുടക്കം എന്ന് പറഞ്ഞാൽ മിന്നൽ മുരളിയാണ്.
ആ,
അപ്പോൾ ഇതിന്റെ കമ്പിളിക്കാരനായ ബേസിൽ ജോസഫ് പടം കണ്ടിട്ടുണ്ടായിരുന്നു തുടക്കം.
കണ്ടിട്ടുണ്ടോ ചേച്ചി? അറിയില്ല. ഇല്ല, ബേസിൽ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. ഇല്ല.
പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ കില്ലറിന്റെ രൂപം ഭയങ്കര ഫേമസ് ആണ്. അതിന് പലരും പറയുന്നത് റോഷാക്കിന്റെ രൂപം വരുന്നുണ്ട്, അതേപോലെ ഷിബു.
ആ
അപ്പൊ ഈ കില്ലറിന്റെ ഈ രൂപം എന്താണ് വന്നത്?
ആ, അത് എന്നോടല്ല, നിങ്ങൾ തന്നെ പറയണം.
അത് ബേസിക്കലി ഒരു ക്രീപ്പിനെസ് നമ്മുടെ കില്ലറിന് വേണം തോന്നി. അപ്പോൾ അതിന്റെ പണ്ട് 90 സെറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ചാക്ക് എന്ന് പറഞ്ഞൊരു കോമൺ സംഭവം കില്ലറിന് കൊടുക്കാന്നേ ഉള്ളൂ. അല്ലാതെ അത് ഷിബുവായിട്ടോ അല്ലെങ്കിൽ റോഷാക്കായിട്ടോ അങ്ങനെ കണക്ഷൻ ഒന്നുമില്ല. ജസ്റ്റ് ഒരു ഗ്രാമത്തിൽ നമുക്ക് ബേസിക്കായിട്ട് കിട്ടാവുന്ന ഒരു സാധനമാണ് ഈ ചാക്കിന്റെ ഒരു കഷ്ണം. സോ അത് കില്ലറിന് കൊടുത്തന്നേ ഉള്ളൂ.
ധ്യാൻ തന്നെയാണോ ഫസ്റ്റ് ടൈം വില്ലനായിട്ട് കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്?
നമുക്ക് ആദ്യം ഇതിന്റെ സ്ക്രിപ്റ്റ് കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു. സോ ആദ്യം നമ്മൾ സീനിയർ ആക്ടറിനൊക്കെ ആയിരുന്നു അപ്രോച്ച് ചെയ്തിരുന്നത്. പിന്നെ ഫൈനലി സ്ക്രിപ്റ്റിൽ കുറെ ചേഞ്ചസ് വരുത്തിയപ്പോൾ ധ്യാൻ ചേട്ടനെ ടൈലർ മെയ്ഡായിട്ട് തോന്നി. ധ്യാൻ ചേട്ടനെ അപ്രോച്ച് ചെയ്തു, പുള്ളി ഓക്കെ പറഞ്ഞു.
ധ്യാൻ ചേട്ടൻ എങ്ങനെയുണ്ട് ഈ സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ്?
ഏതാ ഏതാ
സിജു ചേട്ടനായിട്ട് കിടപിടിച്ചപ്പോഴുള്ള എക്സ്പീരിയൻസ്?
കിടപിടിക്കാതെ അത്തരം ഇതൊന്നും ഉണ്ടായിട്ടില്ല. കാരണം അവസാനത്തെ ഇതിൽ പറഞ്ഞു വരുമ്പോ ഇതിൽ ശരിക്കുള്ള നായകൻ സിജു ചേട്ടനാണ്. എന്താ ഈ പേര് മാത്രമേ ഉജ്ജ്വലം എന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ കഥയുടെ നമ്മള് ട്രെയിലറിലൊക്കെ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഈ ഇതിലെ കില്ലർ അല്ലെങ്കിൽ പറയുന്ന ചാക്ക് ധരിച്ചിട്ടുള്ള ആളെ അടിക്കുന്നതും ഒക്കെ സിജു ചേട്ടനാണ്.
എന്റെ തലയിലേക്ക് വെക്കാൻ നോക്കിയത്.
അല്ല അല്ല അല്ല, അടിക്കുന്നതും പിടിക്കുന്നതൊക്കെ സിജുചേട്ടനാണ്. നമുക്കത് ട്രെയിലറിൽ കണ്ടാൽ മനസ്സിലാവും. സാധാരണ നായകനാണല്ലോ വില്ലനെ പിടിക്കുന്നത്.
പക്ഷെ ബുദ്ധി ഇവന്റെയാണ്.
ഏതാ?
ബുദ്ധി ശക്തി മാത്രമേ ഉള്ളൂ, ബുദ്ധി ഇവന്റെ ആയിരുന്നു.
അല്ല അല്ല, ശാരീരികമായിട്ട് എനിക്ക് നേരിടാനുള്ള ഇതില്ല, കായികമായിട്ട് ഒരാളെ നേരിടാനുള്ള ഇതില്ല. അതിനു വേണ്ടിയിട്ട് സിജുചേട്ടൻ. അപ്പം സ്വാഭാവികമായിട്ടും നായകനാണ് വില്ലനെ പിടിക്കുന്നതും അതേ നായകൻ തന്നെയാണ് വില്ലനെ അടിച്ച് ഒതുക്കി കൊണ്ടുവരുന്നത്. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ സിജുചേട്ടനാണ് ഇവിടുത്തെ നായകൻ അല്ലേ?
അല്ല, അതെ, പോടാ.
ചേട്ടാ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഇന്റർവ്യൂ എക്സ്പീരിയൻസും അതേപോലെ തന്നെ സിനിമയിലുള്ള എക്സ്പീരിയൻസും. ധ്യാനിന്റെ പൊതുവെ ഇന്റർവ്യൂ
ഇത് രണ്ട് രണ്ട് എക്സ്പീരിയൻസ് ആണ്.
അതെ, ഇന്റർവ്യൂ വേറെയാണ്, സിനിമ വേറെയാണ്. സിനിമയിലെ കഥാപാത്രമല്ലേ. ഇപ്പോൾ ധ്യാനാണെങ്കിൽ ഇന്റർവ്യൂവിൽ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്നുണ്ട് ഇന്റർവ്യൂവിലെ തമാശകൾ സിനിമയിൽ കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇന്റർവ്യൂ is different, സിനിമയിലെ കഥാപാത്രം is different. അപ്പോൾ അവിടെ വന്നിരുന്ന് നമുക്ക്
കാരണം ഇതിനിടയിൽ കുറെ പേര് ഇത് ഭയങ്കര കോമഡി പടമാണെന്ന് വിചാരിച്ചു പോയ കുറെ ആൾക്കാരുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ അവരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മളിത് ഇതൊരു നാട്ടുമ്പുറത്തുള്ള സീരിയൽ കില്ലിങ്ങും, കാരണം കുറച്ച് ഒന്ന് രണ്ട് പേരിലെ പറയുന്നത് കേട്ടു ഇതിൽ ഹ്യൂമർ ഒന്നുമില്ലല്ലോ, കോമഡി ഒന്നുമില്ലല്ലോ. നമ്മൾ ആ യൂണിവേഴ്സ് ബിൽഡിങ്ങിന്റെ ഭാഗമായിട്ട് ആദ്യത്തെ ഒരു 10 മിനിറ്റ് ചെറിയ ചെറിയ സിറ്റുവേഷണലായിട്ടുള്ള തമാശകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ഭയങ്കര സീരിയസ് ത്രില്ലർ അല്ലെങ്കിൽ സീരിയസ് ക്രൈം മിസ്റ്ററി തന്നെയാണ് ഈ പടത്തിന്റെ സ്വഭാവം. അതിൽ കുറച്ച് കാരിക്കേച്ചറിഷ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വരുന്നുണ്ടെന്നേ ഉള്ളൂ. അപ്പം ഭയങ്കരമായിട്ടുള്ള കോമഡിയും ഇതൊന്നും പ്രതീക്ഷിച്ച് പോയവർക്ക് ചിലപ്പോൾ നിരാശയായിരിക്കും. കാരണം ഇതൊരു കോമഡി പടമല്ല. ഒരു പോയിന്റ് ശേഷം സെക്കൻഡ് ഹാഫ് ഒക്കെ അത്യാവശ്യം ത്രില്ലർ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഇൻവെസ്റ്റിഗേറ്റീവ് സ്വഭാവമുള്ള സിനിമയാണ്. അതൊന്നും എടുത്ത് പറയണം എന്ന് തോന്നി, അത്രേ ഉള്ളൂ.
ധ്യാനി ഈ റോള് ചലഞ്ചിങ് ആയിരുന്നു.
അല്ല, എന്നെ വെച്ച് ചെയ്യുന്നവർക്ക് ആൾക്കാർക്കാണല്ലോ ചലഞ്ചിങ്. അപ്പൊ അവരോട് ചോദിക്കണം. എനിക്ക് എല്ലാ റോളും ഒരുപോലല്ലേ.
ധ്യാന് പേഴ്സണലി തോന്നാറില്ലേ എന്റെ പടം ഹിറ്റാവണം?
എടോ ധ്യാൻ ചേട്ടാ ധ്യാൻ ചേട്ടാ എന്ന് വിളിച്ചിട്ട് ഇവിടെ എത്തുമ്പോ എന്താ ധ്യാൻ?
അല്ല, ധ്യാൻ ചേട്ടനോടാ ഞാൻ പറഞ്ഞത്. ധ്യാൻ ചേട്ടന് പേഴ്സണലി തോന്നാറില്ല എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, അല്ലെങ്കിൽ എന്റെ ഒരു പടം പേഴ്സണലി ഹിറ്റ് അടിക്കണം എന്നല്ല.
ഏതാ?
ഇപ്പൊ പറയുന്നത് വീക്കെൻഡ് എല്ലാവർക്കും വേണ്ടി വിജയിക്കണം എന്നാണ് പറയുന്നത്.
അതെ,
ധ്യാൻ ചേട്ടന് പേഴ്സണലി ആഗ്രഹിക്കുന്നില്ലേ എന്റെ ഒരു പടം ഹിറ്റ് അടിക്കണം, എന്നെ കാണാൻ വേണ്ടി തിയേറ്ററിലേക്ക് ആള് വരുന്ന ഒരു ദിവസം വരണം, ധ്യാൻ ശ്രീനിവാസൻ പടം എന്ന പേരിൽ കാണാൻ, അങ്ങനെ ഒരു ദിവസം ആഗ്രഹിക്കില്ലേ?
അങ്ങനെ ഒരു ആഗ്രഹമൊന്നും ഇല്ല. നീ അല്ലല്ല, അവൻ ചോദിച്ചാൽ കറക്റ്റ് അല്ലേ? അല്ല, എനിക്ക് അങ്ങനെ സത്യമായിട്ടും, കാരണം ഇങ്ങനൊരു സിനിമ ഒരു കഥ വരുമ്പോ അവര് വളരെ പാഷനേറ്റ് ആയിട്ട് അവര് വിസ്ലിംഗ് വുഡ്സ് എന്നൊക്കെ പറഞ്ഞ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നൊക്കെ പാസ് ഔട്ടായി അവർ ആദ്യമായിട്ട് നമ്മുടെ അടുത്തൊരു കഥയായിട്ട് വരുന്ന സമയത്ത് നമ്മൾ കാണുന്നത് അവരുടെ ഒരു പാഷനും അല്ലെങ്കിൽ അവരെ കൂടെ നിൽക്കുക എന്നുള്ളതാണ്. ആസ് ആക്ടർ ഞാൻ പൊതുവേ ചെയ്യുന്നത് ഈ പറഞ്ഞ പോലെ ഡയറക്ടേഴ്സിന്റെ കൂടെ നിൽക്കുക, അവരുടെ ഒരു കൺവിക്ഷനിലൂടെ നിൽക്കുക. അപ്പൊ അവരുടെ ഈ എന്റെ സന്തോഷത്തിനപ്പുറം I am happy for ഈ രണ്ട് ഡയറക്ടേഴ്സ് അല്ലെങ്കിൽ പുതിയ ന്യൂ ഏജ് അവർ പുതിയ ഡയറക്ടേഴ്സാണ്. അപ്പൊ നമ്മൾ കുറച്ച് വർഷമായിട്ട് ഇവിടെ സക്സസും വല്ലപ്പോഴുള്ള സക്സസ് ആണെങ്കിൽ പോലും അതൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ടല്ലോ. അപ്പോൾ പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇനി വലിയൊരു സക്സസ് ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് അഭിനയത്തിന്റെ കാര്യത്തിൽ. ഞാൻ മേ ബി സംവിധാനമൊക്കെ ചെയ്യുന്ന സിനിമയൊക്കെ വരുന്ന സമയത്ത് അതിന് എനിക്ക് അതിലാണ് എനിക്ക് ലവ് ആക്ഷൻ ഒക്കെ ചെയ്ത സമയത്തൊക്കെ ആയിരുന്നു എനിക്ക് ഫസ്റ്റ് ദിവസം പടം ഇറങ്ങുന്നതിന് മുന്നേ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ട് അഭിനയിക്കുന്ന സിനിമ വരുമ്പോൾ എനിക്ക് അങ്ങനത്തെ ടെൻഷനും കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടാവാറില്ല. അപ്പൊ ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലല്ലോ. ഈ സക്സസും ഈ പറയുന്ന പോലെ രണ്ടാഴ്ചക്കപ്പുറം ഈ സക്സസ് ഒന്നുമില്ല. അപ്പം പടം ഓടുക, ആത്യന്തികമായിട്ട് സിനിമ ഓടുക എന്നുള്ളതാണ് എല്ലാവരുടെയും ആവശ്യം. ഓടിയാൽ സന്തോഷം, ഓടിയില്ലെങ്കിൽ അടുത്തതിൽ നോക്കാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല.
ഈ ധ്യാൻ ചേട്ടന്റെ
ധ്യാൻ, ധ്യാൻ, ആ മതി, പിന്നെ പോവാം. ആ.
ധ്യാൻ ചേട്ടന്റെ ധ്യാനിൽ ഒരു നടനുണ്ടെന്ന് കണ്ടത് ആദ്യം വിനീതേട്ടനായിരുന്നു.
ആ.
അത് പ്രൂവ് ചെയ്തത് ഇപ്പൊ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കണ്ടതാണ്. ഇപ്പൊ തുടരെ തുടരെ എല്ലാ പടത്തിലും ധ്യാന്റെ പടം ധ്യാൻ അഭിനയിച്ചുകൊണ്ട് ഈ പടം മോശമാവുന്നില്ല.
ആ.
പക്ഷെ ധ്യാന് ഇത്രയും പടങ്ങൾ ചെയ്തിട്ട് ധ്യാൻ ചേട്ടന് ഒരു പേഴ്സണലി ഒരു പടം, എന്താണ് പേഴ്സണലി ഒരു പടം ഒരു എത്ര പടം ആക്ടിങ് ചെയ്തിട്ട് ഒരു ആക്ടിങ്ങിനോട് ഒരു പാഷൻ തോന്നാത്തതിന്റെ കാരണം എന്താണ്?
ആ. അല്ല, എനിക്ക് പണ്ട് മുതലേ ഞാൻ ആദ്യ സിനിമ തൊട്ടേ എനിക്ക് ആ പാഷൻ ഇല്ല. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് അങ്ങനെ ഒരു പാഷൻ വരാനുള്ളൊരു സാധ്യത എനിക്ക് ആദ്യ സിനിമ തൊട്ടിട്ട് തന്നെ ഞാൻ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് ഞാൻ തുടങ്ങിയതും. അപ്പൊ എനിക്ക് ഡയറക്ടർ ആവണം എന്നുള്ളത് തന്നെയായിരുന്നു ആഗ്രഹവും അതൊക്കെ. പിന്നെ തിര ചെയ്തു. തിര കഴിഞ്ഞതിന് ശേഷം ഒരു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് കുഞ്ഞിരാമായണം ബേസിലിന്റെ സിനിമ ആയതുകൊണ്ട് ചെയ്തു. കപ്പ്യാര് അജു നീരജ് ഉള്ളത് കൊണ്ട് ചെയ്തു. ഒരേ മുഖം സൗഹൃദത്തിന്റെ പുറത്ത് ചെയ്തു. പിന്നെ ഗൂഢാലോചന അതേപോലെ അജുവും ഭാസിയൊക്കെ ഉള്ളതുകൊണ്ട് ചെയ്തു. അങ്ങനെ ഈ സിനിമകളൊക്കെ ഉണ്ടായതൊരു ഫ്രണ്ട്ഷിപ്പിന്റെ കൂടെ ഫ്രണ്ട്സിന്റെ കൂടെ പടം ചെയ്യാലോ എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്തൊക്കെയാണ്. അപ്പോഴേക്ക് ഡയറക്റ്റ് ചെയ്യാൻ വേണ്ടി ലവ് ആക്ഷന് പോയി. പിന്നീട് കൊറോണ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സിനിമ ചെയ്യുന്നത്. അതിന്റെ കാരണമൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് ഒരുപാട് സിനിമകൾ ചെയ്തു എന്നുള്ളതിന്റെയൊക്കെ. അപ്പൊ എനിക്ക് പണ്ട് മുതലേ എനിക്ക് ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറയുന്ന കാര്യമാണ്, എനിക്കിപ്പോ വരുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ, നമുക്ക് കിട്ടുന്നതേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളുടെ അടുത്ത് നല്ലത് വരുമ്പോ, നല്ല കഥകൾ വരുമ്പോ അത് നമ്മൾ ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പൊ നല്ലത് ഇപ്പൊ ഇതുപോലൊരു വർഷങ്ങൾക്ക് ശേഷം വന്നു, ഇപ്പൊ ഉജ്ജ്വലൻ വന്നു, നാളെ ഒരു നല്ലതൊരെണ്ണം ആരെങ്കിലും എഴുതി. ഇപ്പൊ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട നല്ല റൈറ്റേഴ്സിനെയും നല്ല കഥകളുമാണ് ഇവിടെ മിസ്സിങ്. അല്ലാണ്ട് അപ്പം അത് നമ്മളിലോട്ട് എത്തുക എന്ന് പറയുന്നത് കാരണം അത് പല പല സ്റ്റേജസിലൂടെ കടന്നു പോയിട്ടായിരിക്കും. ആദ്യം ചിലപ്പോ എനിക്ക് വരുന്ന കഥകൾ ഞാനൊരു സ്ഥലത്ത് പറഞ്ഞു, എനിക്ക് വരുന്ന കഥകളൊക്കെ ദുൽഖറിന് വേണ്ടി ആലോചിച്ച കഥകളൊക്കെയാണ് എനിക്ക് വേണ്ടി എത്തുന്നത്. ആദ്യം അവരാലോചിക്കുക ദുൽഖറിന് വേണ്ടി ചെയ്യാൻ വേണ്ടിയായിരിക്കും. പിന്നെ അത് താഴോട്ടെത്തി താഴോട്ടെത്തി ആരും ചെയ്യാതെ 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 വരുമ്പോ നമ്മളിലേക്ക് എത്തും. നമുക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളത് ചെയ്യും. അപ്പോ അതിൽ പലരും നമുക്ക് പരിചയമുള്ള ആൾക്കാരായിരിക്കും, സുഹൃത്തുക്കളായിരിക്കും, നമ്മളോട് വർക്ക് ചെയ്തിട്ടുള്ള അസോസിയേറ്റുകളായിരിക്കും. അപ്പൊ അവരുടെ ഒരു ആദ്യ സിനിമ നടക്കട്ടെ എന്നുള്ള രീതിയിൽ അവർക്കത് വിജയിച്ചാലേ അവർക്ക് മുന്നോട്ടൊരു കരിയർ ഉള്ളൂ. അപ്പൊ ഞാൻ സ്വാഭാവികം ചെയ്യാടാ എന്ന് പറഞ്ഞ് നമ്മളങ്ങനെ ചെയ്യുന്നു. പക്ഷെ ഈ സിനിമയിൽ അങ്ങനെ ആയിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത് വീക്കെൻഡ് അല്ലെങ്കിൽ ചേച്ചി സോഫിയ ചേച്ചീന്റെ ഒരു ബാനറിൽ ഒരു സിനിമ വരുമ്പോൾ അവർ സ്വാഭാവികമായിട്ടും അവരത് കേട്ട് ഇങ്ങനെ ഒരു സിനിമ, കാരണം ആദ്യമായിട്ടൊരു യൂണിവേഴ്സിൽ ഒരു സിനിമ വരുന്നു, അപ്പൊ അത് കേട്ട് അവർക്കത്രയും കോൺഫിഡൻസ് ഉള്ളത് കൊണ്ടാണ് ചേച്ചി ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ. അപ്പൊ അതിനുശേഷം ഇന്ദ്രനീലും ഇതും രാഹുൽ എൻ്റെ അടുത്ത് പറഞ്ഞ, ചേട്ടൻ സാധാരണ അപ്രോച്ച് ചെയ്യുന്ന പോലെ അപ്രോച്ച് ചെയ്യരുത്, ഇതിന്റെ കഥ കേട്ടേ പറ്റൂ എന്ന് പറഞ്ഞ് എന്നെ കുത്തിയിരുത്തിച്ച് രണ്ടുപേരും കഥ കേൾപ്പിച്ചു. അപ്പം അങ്ങനെ നമ്മൾ നിർബന്ധം പിടിച്ച് നമ്മളടുത്ത് വരുന്ന ആൾക്കാർ വളരെ കുറവാണ്. അല്ലെങ്കിൽ നമ്മൾ പലപ്പോഴും ലാസ്റ്റ് മിനിറ്റ് പോയിട്ട് പല സിനിമകളിലും ഏറ്റവും അവസാന നിമിഷമൊക്കെയാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നതൊക്കെ. പക്ഷെ ഇവര് ഞാൻ നിരന്തരമായി ഫോണിലൂടെയും ഈ സിനിമ തുടങ്ങുന്നതിന് മുന്നേ ഒക്കെ ആയിട്ട് അപ്പോൾ ഇവരത്രമാത്രം എന്നെ ഇൻവോൾവ് ചെയ്യിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ റിസൾട്ട് എന്നോട് ഇന്ന് കഴിഞ്ഞ ദിവസം കണ്ട ആൾക്കാരൊക്കെ എടുത്തു പറഞ്ഞൊരു കാര്യം, ഞാൻ നന്നായി അഭിനയിച്ചു എന്ന് എന്നോട് കുറെ പേര് എന്നോട് വിളിച്ചു പറഞ്ഞു, നന്നായി ചെയ്തു, അല്ലെ നല്ല രസമുണ്ട് കാണാൻ സിനിമയിൽ. അതിന്റെ എല്ലാ ക്രെഡിറ്റും എന്റെ സംവിധായകർക്കുള്ളതാണ്. കാരണം അവരെന്നെ അത്രമാത്രം ട്രസ്റ്റ് ചെയ്തതിനപ്പുറം എന്നെ അതിന് മാത്രം ഇൻവോൾവ് ചെയ്യിപ്പിച്ചത് കൊണ്ടാണ് നമുക്കും ആ ഇൻവോൾവ്മെന്റ്, അല്ലെങ്കിൽ അവരുടെ ഒരു പാഷൻ അല്ലെങ്കിൽ കമ്മിറ്റ്മെന്റ് പുറത്താണ് നമുക്കിനി കൂടുതൽ ചെയ്യണം, ഇത് നന്നാക്കണം എന്നുള്ള ഒരു സാധനം. ഇത് പലപ്പോഴും നമ്മൾ പല സംവിധായകരുടെ കേസിലും കാണാത്തത് കൊണ്ട് ചില സിനിമകൾ പിന്നെ ആത്യന്തികമായിട്ട് കഥയും നന്നാവണം, സിനിമ നന്നാവണം, ഓവറോൾ നന്നാവണം. ഇത് എല്ലാ ക്രെഡിറ്റും നമ്മുടെ അഭിനയം അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെയും ഇതിന് എന്താ പറയുക നന്നായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതിന്റെ കാരണം ക്രെഡിറ്റ് മൊത്തം നമ്മുടെ സംവിധായകർക്കുള്ളത് തന്നെയാണ്.
സോഫിയ.